Hello guys, please subscribe.
Subscribe ആ എന്നാലും കുഴപ്പമില്ല സബ്സ്ക്രൈബ് ചെയ്തോളൂ മോനെ ബാ കടയിൽ പോയി സാധനം മേടിച്ചിട്ടില്ലേ വല്യച്ഛൻ വരുന്നുണ്ട്
എനിക്കറിയത്തില്ല ചാള്. പോളെ.
ഇല്ല ഇല്ല ചെരുപ്പിടും ഏത്തപ്പഴം വേണം പാല് വേണം തീപ്പെട്ടി വേണം കേട്ടോ ഓർത്തോണേ
എന്തായാലും ആവശ്യമുണ്ട്
ആ എന്നാ ബാ. എന്തൊക്കെയാ മേടിക്കേണ്ടത് മറക്കല്ലേ എന്തൊക്കെയാ
പഴം പാലും തീവത്തി A ബി eight A B എ എൻ Bhavan തീരാണോ തൊടാത്ത
ഉം. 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 ഭവൻ ഉം, സൂപ്പർ ഇത് ഡീസൽ ഓട്ടോ ഉം.
ഈശ്വരോ ഹായ് ഈശ്വരാട്ടോ
ഉം. അതിനകത്താ ഡീസൽ അടിക്കുന്നത് അതിനകത്ത് ഉം.
ഇതിനകത്താ ഇതിനകത്തോ ഇത് കയ്യൊക്കെ പോയത് കയ്യൊക്കെ പോയത് ഇതിന്റെ ഇവിടുത്തെ ലൈറ്റ് ഉണ്ട് ചേച്ചാ
ആ കറക്കും കറക്കും ആ പെട്രോൾ ഓട്ടോയ്ക്ക് അവിടെ ഫ്രണ്ടിലായിട്ടുള്ളത് ഇതോ അവനെ അവിടെ
ഹായ് അവളാട്
ഇനിയിപ്പം കഴിക്കാൻ വേണോ എന്നാ ഒരെണ്ണം ആ, കയ്യിലെടുത്തേ ഉം.
ഉം, വേണം
എന്താ നാളെ വാങ്ങിച്ച് വാങ്ങിക്കും
നാളെ ആകുമ്പോ കേബിൾ കാട്ടാം
ആഹാ കൃഷിഭവന്റെ ഇതൊക്കെ
ആ അതന്നെ അതന്നെ ഉം.
ഇനി അടുത്ത ഇൻഡിപെൻഡൻസ് ഡേക്ക് തരണം ഫ്ലാഗ് കേട്ടോ വല്യമ്മച്ചിയോട് പറയണം അപ്പൂപ്പനെ കണ്ടെന്നേ കേട്ടോ
ഉം. ഉം. തരാം
ഇത് ഒരു പച്ച വേണ്ട നടക്കണം അതും മേടിക്കും
ബ്രഷോ ആ
ആ ബ്രഷ് ഇന്നാളി കുഞ്ഞു പച്ച കളറിലെ ബ്രഷ് ഇന്നാളി മേടിച്ചു
ആവശ്യം പണ്ട് അച്ഛനും ഉണ്ടായിരുന്നു
ആ അച്ഛനാ ബ്രഷ് ഉണ്ടായിരുന്നു പണ്ട് ഉം.
ഓ പണ്ട്.
ഇപ്പച്ചുണ്ടോ
അവിടെ നിന്ന് വരുന്നു
ഏ?
ഇപ്പച്ചുണ്ടോ
തീപ്പെട്ടി ഇല്ല.
ഉം.
ശ്ശോ, എന്ത് ചെയ്യും?
അവിടെ നിന്ന് അവരുടെ വണ്ടിയായിട്ട് ഞാനും
എന്നാ കുഴപ്പമില്ല നമുക്ക് പിന്നെ മേടിക്കാം തീപ്പെട്ടി വാ
തീപ്പെട്ടി ഇല്ല എന്ത് ചെയ്യും മോനെ?
ഇവിടെ പത്ത് പന്ത്രണ്ട്
ശാപച്ച
തരുന്ന മനെ മുട്ടായി
ഇവിടെ എങ്ങനെ വാ പണി വെച്ചാ
ഇല്ല, തീപ്പെട്ടി മേടിച്ചോ
ഇപ്പച്ചി മേടിക്കില്ല
മേടിച്ചില്ല പാല് മേടിച്ചോ മേടിച്ചു നിന്നെ ഞാൻ കൊണ്ടുപോകത്തില്ല എടുക്കാൻ പറ്റത്തില്ല നടന്നു പോയാൽ മതി കേട്ടോ നടക്കടാ ആ നീ ഏത്തക്കാപ്പം നിന്നപ്പോഴത്തേക്കും നിന്നെ അങ്ങ് എടുക്കാറായോടാ നീ വലിയ ഇറക്കാനില്ലടാ നിന്നെ എടുക്കാൻ പറ്റത്തില്ല
മേടിച്ച് Why? Why?
ആ പോയി പോയി പോയി
Why? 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 Why?
ഹും, അത് കൂട്ടിയായോണ്ട് രക്ഷപ്പെട്ടില്ലേ അല്ല നീ കാണായിരുന്നു അച്ഛനും മോനും കൂടെ ഓടുന്നല്ലേ മോനെ ഹും, അല്ല മോൻ പേടിച്ചിട്ടൊന്നുമല്ല അച്ഛൻ്റെ മണ്ടയ്ക്ക് കയറിയില്ലേ മോൻ നടക്കാൻ വയ്യാത്തോണ്ടല്ല പേടിച്ചിട്ടൊന്നുമല്ല ഉം.
Why? Why? Hi. പഠിച്ചിട്ടൊന്നുമില്ലല്ല
പേടിച്ചിട്ടൊന്നുമല്ല ഉം, എന്തൊക്കെ മേടിച്ചെന്ന് പറഞ്ഞേ തീപ്പെട്ടി കിട്ടിയോ ഏ, കിട്ടിയോടാ
ഇല്ല പ്ലീസ് സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ആ എന്നാലും കുഴപ്പമില്ല സബ്സ്ക്രൈബ് ചെയ്തോളൂ.
എനിക്കറിയത്തില്ല ചാള്.